ഞാൻ തേനിയിൽ നിന്നാണ് വരുന്നത്. അതായത് സ്വദേശം തേനിയാണ്, പക്ഷെ പഠിച്ചതും വളർന്നതെല്ലാം എറണാകുളം തന്നെയാണ്. കറൻ്റ്ലി ഇപ്പോൾ MCom കഴിഞ്ഞിട്ട് ഇപ്പോൾ സിവിൽ സർവീസിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പോൾ പാർട്ട് ടൈം ആയിട്ടാണ് ചെയ്യുന്നത്. അതായത് മോർണിംഗ് ഒരു 10 വരെ, 6:30 to 10 വരെയാണ് ചെയ്യുന്നത്. അതിനുശേഷം ക്ലാസ് അറ്റൻഡ് ചെയ്യും. പിന്നെ ഇതാണ് എൻ്റെ അച്ഛൻ ചിന്നമുത്തു. അച്ഛനിപ്പോൾ ഇസ്തിരി പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വർഷങ്ങളായിട്ട്. അതുപോലെ അമ്മ സംഗിലിയമ്മളാണ്. ഇവർ രണ്ടുപേരും കൂടി എന്നെ ഈ കടയിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഈ സഹായത്തിലാണ് ഇപ്പോൾ ഈ ഇത് റൺ ചെയ്തുകൊണ്ട് പോകുന്നത്. 6th standard തൊട്ട് തന്നെ ഈ ഒരു ഫീൽഡിനോട് താല്പര്യമുണ്ടായിരുന്നു, സിവിൽ സർവീസ് ആണെന്ന്. പക്ഷെ അന്ന് വലിയ കാര്യങ്ങളൊന്നും അറിയില്ല, സിവിൽ സർവീസ് എന്താണെന്ന് അറിയില്ല, അതിനെങ്ങനെ പ്രിപ്പറേഷൻസ് ചെയ്യണമെന്ന് അറിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു BCom കഴിഞ്ഞിട്ട് അതിനുള്ള പ്രിപ്പറേഷൻസ് പതുക്കെ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ കറക്റ്റായിട്ടുള്ള ഗൈഡൻസ് ഒന്നും അന്ന് അവൈലബിൾ അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്ര നാളും ഒരു ഡിലേ ആയി. ഇപ്പോൾ പിന്നെ ഒരു കോച്ചിങ് എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നടത്തിക്കൊണ്ട് പോവാണ് ഇപ്പോൾ സിവിൽ സർവീസിൻ്റെ പ്രിപ്പറേഷൻസ്. മോട്ടിവേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഫോമർ പ്രസിഡന്റായ അബ്ദുൽ കലാം സാറാണ്. അതുപോലെ തന്നെ എൻ്റെ ആ മുത്തശ്ശി മാടത്തി എന്നും അവരുടെ പേര്. കാരണം അവർ ആ പ്രായത്തിൽ പോലും ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു. ആരും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, ഭയങ്കര ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ്. ഫിനാൻഷ്യൽ ആണെങ്കിലും ബാക്കി എന്ത് കാര്യത്തിലും ഭയങ്കര ഇൻഡിപെൻഡൻ്റ് ആണ്. അപ്പോൾ അതുപോലെ തന്നെ അബ്ദുൽ കലാം സാറും എനിക്ക് വളരെ മോട്ടിവേഷനാണ്. സാറിൻ്റെ ആ ലൈഫ് സ്റ്റോറിയൊക്കെ വളരെ ഇൻസ്പിറേഷനാണ്. ഇവർ രണ്ടുപേരൊക്കെയാണ് എൻ്റെ ഇൻസ്പിറേഷൻസ്.
സാമ്പാറും ഒരു 55 പുളി.
ടീച്ചേഴ്സൊക്കെ പലപ്പോഴും ഞങ്ങൾ ഞാൻ വിളിക്കുമ്പോൾ മോറൽ സപ്പോർട്ടൊക്കെ ചെയ്യാറുണ്ട്. പഠിക്കണം, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണമെന്ന് പറയും. അതുപോലെ തന്നെ വേണ്ട രീതിയിൽ എവിടെയൊക്കെ കോച്ചിങ് എടുക്കണമെന്നും ഗൈഡ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ടൈമിൽ ഞാൻ സുനിൽ സാറിന്ന് പറഞ്ഞിട്ടൊരു ആളെ ഞാൻ ഓർക്കുന്നുണ്ട്. കാരണം വെച്ചാൽ സാറിൻ്റെ വഴിയാണ് എനിക്കൊരു കോച്ചിങ്ങിലോട്ട് ചേരാനുള്ള അവസരം കിട്ടിയത്. അപ്പോൾ സാറും എനിക്ക് മോറലായിട്ടും അതുപോലെ തന്നെ നല്ല രീതിയിൽ ബുക്സൊക്കെ പ്രൊവൈഡ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാറുണ്ട്.
ഞങ്ങൾ ഇസ്തിരിപ്പണിക്കാണ് ഇവിടെ വന്നത്. ഇത്തിരി കൊറോണ വെച്ച് പണി കുറഞ്ഞതുകൊണ്ട് ഞങ്ങൾക്ക് ഈ തട്ടുകട വയ്ക്കാൻ മോളുടെ ഇതാണ് വെച്ചത്. അപ്പോൾ മോൾക്ക് പഠിക്കാനും ഒരു സഹായത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെ തുടങ്ങിയത്. മോൾ കൊണ്ടാണ് ഇത് തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾക്ക് സഹായിക്കാൻ പറ്റാതെ കൊണ്ട് മോൾ ഇത് ചെറിയൊരു കച്ചവടം 10-11 മണി വരെ കച്ചവടം ചെയ്തിട്ട് അതിൻ്റെ പഠിത്ത ചിലവ്, വീടിൻ്റെ ലോൺ ചിലവ്, ഇതൊക്കെ മോളാണ് നടത്തുന്നത്. അപ്പോൾ അത് ഞങ്ങൾക്ക് പണി ഇപ്പോൾ കിട്ടി. ഇപ്പോൾ ഞങ്ങൾ തുടങ്ങാൻ പോണേ ഉള്ളൂ. മോൾക്ക് കളക്ടറാന്ന് പഠിച്ചോട്ടെ, ഞങ്ങൾ പഠിച്ച ഞങ്ങൾ ഇല്ലെങ്കിലും എന്തെങ്കിലും സഹായിക്കാം, അത്രയേ ഉള്ളൂ. ഞങ്ങൾക്ക് പൈസ കൊണ്ട് സഹായിക്കാൻ പറ്റില്ല. മോള് പഠിക്കട്ടെ, എന്തെങ്കിലും പഠിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
4 പേരുണ്ട് സാർ. എൻ്റെ മോളുണ്ട് മൂത്തവന്, പിന്നെ സംഗീത ചേട്ടനും. ഞങ്ങൾ 4 പേരും കൂടി പണിയില്ലാതെ കുറഞ്ഞിട്ട് ഇങ്ങനെ മോള് പറഞ്ഞിട്ട് ഇങ്ങനെ പണിയൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ അവൾ ഞങ്ങളെ ബുദ്ധിമുട്ട് പിടിക്കാതെ അവൾ ലോൺ അടയ്ക്കണം, അവളുടെ പൈസ ഒക്കെ അവൾ പരീക്ഷയ്ക്ക് അവൾ പഠിത്തത്തിന് എല്ലാത്തിലും അവൾ നോക്കിക്കൊള്ളും. അപ്പോൾ ഇത്രയും നമ്മളെ പെറ്റവരൊക്കെ കുറച്ച് സഹായം ചെയ്തില്ലെങ്കിൽ നമ്മളെന്ത് ജീവിക്കാൻ പറ്റും? അവൾ പറയുന്ന പോലെ നമ്മൾ വിശ്വാസം നടക്കണം. നമ്മൾ അവൾ മനസ്സുകൊണ്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ 12 മണിക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടി പോയി പാത്രങ്ങൾ ക്ലീൻ பண்ணிட்டு ചേട്ടനും നാനും കൂടി തേക്കാൻ തുടങ്ങും ഒരു 6 മണി വരെ.